ചൂരൽ ചകിരിക്കമ്പനിയിൽ വൻ തീപിടുത്തം, ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 12:30-ഓടെയാണ് ചൂരലിലെ സെന്റ് മേരീസ് ഇൻഡസ്ട്രീസ് എന്ന ചകിരി കമ്പനിയിൽ തീപിടുത്തമുണ്ടായത്. കയർ നിർമ്മിക്കുവാൻ പാകപ്പെടുത്തിയ ഫൈബറുകൾക്കാണ് തീപിടിച്ചത്. 6 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പയ്യന്നൂരിൽ നിന്നും പെരിങ്ങോത്തു നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘം നാട്ടുകാരുടെ സഹായത്തോടെ തീയണയ്ക്കുകയായിരുന്നു. പാടിയോട്ടുചാൽ സ്വദേശി VI നജീബിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി.
ജില്ലയാണ്, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്താണ്. ചൂരൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഒരു ഫാക്ടറി ഒരു 10-30 കൊല്ലം വർഷമായിട്ട്, 10-35 വർഷമായിട്ട് പ്രവർത്തിച്ച് വരുന്നത്. 1993-ൽ പ്രവർത്തിച്ച കമ്പനിയാണ്. ഇവിടെ എന്ന് വെച്ചാൽ വണ്ടികളുണ്ട്, പിന്നെ ഫാക്ടറി ഇതുണ്ട്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ പരിസരത്ത് പിന്നെ ഫൈബറിനും ചോറിനും പിന്നെ ഇതിന്റെ അകത്ത് കിടക്കുന്ന ഇലക്ട്രോണിക് മോട്ടോർ സാധനങ്ങൾക്ക് തീ പിടിച്ചത്. ഇവിടെ 10 പേര് കമ്പനിയിൽ പണിയെടുക്കുന്നുണ്ട്. വണ്ടിയിൽ വേറെ ഒരു 4 പേര് പണിയെടുക്കും. 10-15 പേര് ഇവിടെ പണിയെടുക്കുന്നതാണ്. ഏകദേശം ഇത് മൊത്തം ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെ തീ വന്നു, എവിടെ വന്നു, എങ്ങനെയാണെന്ന് നമ്മളറിയില്ല. ഇതിന്റെ ഈ സംഭവം കാണുന്നത് നാട്ടുകാരും ഇതിന്റെ ഫയർഫോഴ്സിന്റെ ഹെഡായ പെരിങ്ങോത്തും നാട്ടുകാരെല്ലാം കൂടിയിട്ട് പിന്നെ സഹായിച്ചത് കൊണ്ട് പിന്നെ ഇത്ര പോരെ അണയാൻ കഴിഞ്ഞു. എന്നാൽ ഇനി കുറേ ചുറ്റുപാടുകളെല്ലാം നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ഇതിന്റെ മുതലാളിക്കെല്ലാം 6 ലക്ഷം മേലെ ഒരു 6-8 ലക്ഷം ഉറുപ്പ്യോളം നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വന്ന നഷ്ടപരിഹാരമായിട്ട് ഇത് അനുവദിച്ച് കൊടുക്കണമെന്നാണ് തൊഴിലാളിക്ക്. ഈ കമ്പനി ഇനിയും മുന്നോട്ട് പ്രവർത്തിച്ചിട്ട് പോകണമെങ്കിൽ നമുക്കും നമ്മൾ ഭക്ഷണത്തിന്റെ ഒരു അടമയാണ് ഈ കമ്പനി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു നടപടി അധികൃതർ ചെയ്തു കൊടുക്കണമെന്നാണ് പറയാൻ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.